ചിലരുണ്ട് നല്ല ശാലീന സൗന്ദര്യമായിരിക്കും, എന്നാൽ മോഡേൺ ഔട്ട്ഫിറ്റ്സും. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, അതായത് മുഖസൗന്ദര്യം ഭയങ്കരമായിട്ടുണ്ട്, ശാലീന സൗന്ദര്യമാണ്, ചിലപ്പോൾ ആ മുഖസൗന്ദര്യത്തിന്റെ അത്രയ്ക്ക് അങ്ങോട്ട് കളറുണ്ടാവില്ല. പക്ഷെ അവർ പേസ്റ്റൽ ഡ്രസ്സുകൾ അല്ലെങ്കിൽ പേൾസ് ഇതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ അവർക്ക് നല്ല ബോഡി ഷേപ്പായിരിക്കും. ബോഡി ഷേപ്പ് കാണിക്കുന്ന ചുരിദാറുകൾ, അല്ലെങ്കിൽ നല്ല ഷേപ്പിൽ സാരി ഉടുക്കുക, അല്ലെങ്കിൽ ഷേപ്പിൽ നല്ല ഫ്രോക്ക് അടിച്ചിടുക, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. പൊതുവെ റോസ് കളറ് അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ, അങ്ങനെ ഇതൊക്കെ ഇവരുടെ കളറിനെ അല്ലെങ്കിൽ ആ മുഖഭംഗീനെ എടുത്ത് കാണിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചിലർ ഇവർക്ക് പേസ്റ്റൽസും പേൾസും അല്ലെങ്കിൽ പേളിന്റെ കമ്മലുകളൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ള ആൾക്കാരുണ്ട്. അതാണ് സിമ്പിളായിട്ടുള്ള ആൾക്കാർ, സിംപ്ലിസിറ്റി എന്ന് പറയും. അവരുടെ ക്യാരക്ടറിലും ചിലപ്പോൾ.